സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിന്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ കാരണം പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഇന്ത്യയിലെ അധികൃതരല്ല, അമേരിക്കയിലെ ഈ പ്രത്യേക അപകടത്തെക്കുറിച്ച് അന്വേഷണം നടത്തിയ വിദഗ്ധ സമിതികളുടെ റിപ്പോർട്ടുകളാണ് അമേരിക്കൻ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. റിപ്പോർട്ട് പുറത്തു വന്നതുകൊണ്ട് ആശങ്കകൾ മാറുകയല്ല, കൂടുതൽ ദുരൂഹതകൾ ഉണ്ടാകുകയാണ് ചെയ്തിരിക്കുന്നത്. അതായത് പൈലറ്റുമാരുടെ പിഴവാകാം ഈ ഒരു വലിയ ദുരന്തത്തിന് കാരണമായി തീർന്നതെന്നാണ് ഇപ്പോൾ പ്രാഥമിക റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ എഞ്ചിനിലേക്ക് ഇന്ധനം പോകുന്ന ഇന്ധന സപ്ലൈ പൈലറ്റുമാരിൽ ആരോ ഒരാൾ ഓഫ് ചെയ്തു, കട്ട് ഓഫ് ചെയ്തു. അത് അറിഞ്ഞുകൊണ്ടാണോ അബദ്ധം പറ്റിയതാണോ എന്നൊക്കെയുള്ള വലിയ ചോദ്യങ്ങൾ മുൻപിൽ നിൽക്കുന്നു. ഇതൊരിക്കലും സംഭവിക്കുവാൻ പാടില്ലാത്തതാണ്. അബദ്ധത്തിൽ പോലും സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ ഈ ഫ്ലൈറ്റിന്റെ കോക്പിറ്റ് ഡിസൈനിൽ തന്നെയുണ്ട്. അതായത് ഈ കട്ട് ഓഫ് സ്വിച്ച് അത്ര എളുപ്പത്തിൽ ആരുടെയെങ്കിലും കൈ മുട്ടിയോ തട്ടിയോ ഇത് ഫങ്ഷൻ ചെയ്യുന്ന ഒരു രീതിയിലല്ല വിമാനങ്ങളിൽ ക്രമീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും ബോയിങ് വിമാനങ്ങളിൽ, ബോയിങ് ഡ്രീം ലൈനർ വിമാനങ്ങളിൽ വ്യക്തമായിട്ടുള്ള സുരക്ഷാ നടപടികളോടുകൂടിയാണ് ഈ സ്വിച്ച് ക്രമീകരിച്ചിട്ടുള്ളത്. അതായത് എനിക്ക് വിദേശ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകൾ വായിച്ചതിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, പർപ്പസ്ഫുള്ളി ഈ ഒരു സ്വിച്ച് വെച്ചിരിക്കുന്ന ഭാഗം അൺഗാർഡ് ചെയ്ത ശേഷം, അത് ഓപ്പൺ ചെയ്ത ശേഷം, അതായത് സുരക്ഷാ ക്രമീകരണങ്ങൾ പാലിച്ച് തന്നെ വേണം ഈ ഒരു സ്വിച്ച് ഓൺ ചെയ്യുവാൻ എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ കൈതട്ടിയോ അബദ്ധം പറ്റിയോ ഒന്നും പെട്ടെന്ന് ഈ സ്വിച്ച് ഓൺ ചെയ്യുവാൻ കഴിയുകയില്ല എന്നുള്ളതാണ് വിദേശ മാധ്യമങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതായത് ഒരു ചെറിയ ഉദാഹരണം നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി പറഞ്ഞാൽ, നമ്മുടെ ഇന്ത്യയിലെ പുതിയ കാറുകളിലൊക്കെ വാഹനങ്ങളിലൊക്കെ റിവേഴ്സ് ഗിയർ ഫസ്റ്റ് ഗിയറുമായിട്ട് ഒരേ ലിവർ ഒരേ പൊസിഷനാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ റിവേഴ്സ് ഗിയർ അങ്ങനെ വീഴത്തില്ല. കാരണം ആ റിവേഴ്സ് ഗിയർ ഫങ്ഷൻ ചെയ്യണമെങ്കിൽ ഒരു പ്ലഗ് മുകളിലേക്ക് പുള്ള് ചെയ്ത ശേഷം ആ ഗിയർ ഇടുമ്പോൾ മാത്രമാണ് റിവേഴ്സ് ഗിയർ ഫങ്ഷൻ ചെയ്യുന്നത്. കാരണം അബദ്ധവശാൽ റിവേഴ്സ് ഗിയർ വീഴാതിരിക്കാനുള്ള ഒരു ക്രമീകരണം ഒരു ചെറിയ കാറിന്റെ അകത്ത് സെറ്റ് ചെയ്തതുപോലെ തന്നെ അതിലൊക്കെ ഉപരിയായിട്ടുള്ള സുരക്ഷയോടുകൂടിയാണ് ഇതുപോലെ തന്നെ ഒരു പ്ലഗ് പുള്ള് ചെയ്ത ശേഷം വേണം ഈ ഒരു കട്ട് ഓഫ് സ്വിച്ച് ഓപ്പറേറ്റ് ചെയ്യുവാൻ. അങ്ങനെയുള്ള ക്രമീകരണങ്ങളൊക്കെയാണ് ഈ പറഞ്ഞ വിമാനത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, രണ്ട് എഞ്ചിനുകളാണ്, രണ്ട് എഞ്ചിനുകൾക്ക് രണ്ട് സ്വിച്ചുകളാണ്. അതായത് ഒറ്റ സ്വിച്ചിൽ രണ്ട് എഞ്ചിനും ഒന്നിച്ച് ഓഫാകുകയില്ല. ആദ്യം ലെഫ്റ്റ് സൈഡിൽ, പിന്നെ റൈറ്റ് സൈഡിൽ, ഇങ്ങനെ രണ്ട് സ്വിച്ചുകളും ഒന്നിന് പുറകെ ഒന്നായി ഓഫാകുകയായിരുന്നു. ഇത് ഏതെങ്കിലും ഒരു എറർ കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു സ്വിച്ചസിന്റെ ഫങ്ഷനിങ് എറർ കൊണ്ട് തനിയെ ഓഫായതാണോ, അല്ല ഇത് ഒരു പൈലറ്റ് മനഃപൂർവ്വമായിട്ട് ഓഫാക്കിയതാണോ, അല്ല അബദ്ധവശാൽ മറ്റേതെങ്കിലും ലിവർ വലിക്കുന്നത് പോലെ ഓഫാക്കിയതാണോ? ഇങ്ങനെയുള്ള മൂന്ന് ചോദ്യങ്ങളാണ് മുമ്പിൽ നിൽക്കുന്നത്. എന്താണെങ്കിലും കോക്പിറ്റിൽ നിന്നുള്ള ഓഡിയോ റെക്കോർഡിംഗ്, അതിനകത്ത് ഒരു സെൻറ്റൻസ് ഇങ്ങനെയാണ് പറയുന്നത്. ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുന്നു, നീ എന്തിനാണ് കട്ട് ഓഫ് സ്വിച്ച് ഓഫ് ചെയ്തത്? അദ്ദേഹം മറുപടി കൊടുക്കുന്നു, ഞാനത് ഓഫ് ചെയ്തിട്ടില്ല. പിന്നീട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, വിമാനം തകർന്ന ശേഷം കോക്പിറ്റിൻ്റെ ആ ചെക്കപ്പ് നടക്കുമ്പോൾ ഈ രണ്ട് സ്വിച്ചുകളും ഓൺ ആയിരുന്നു, ഓഫ് അല്ലായിരുന്നു. അതിൻ്റെ അർത്ഥം ഈ കട്ട് ഓഫ് സ്വിച്ച് പ്രവർത്തിച്ച ശേഷം വിമാനം താഴേക്ക് പതിക്കുമ്പോൾ തന്നെ ആ സ്വിച്ച് രണ്ടാമത് ഓൺ ചെയ്യാനുള്ള ശ്രമം നടന്നു. ഒന്നാമത്തെ ലെഫ്റ്റ് സൈഡിലെ എഞ്ചിനിലേക്കുള്ള ഇന്ധനം പിന്നെയും പ്രവഹിക്കുവാൻ തുടങ്ങി. ആ സ്വിച്ച് ഓൺ ചെയ്തു. ഏതാണ്ട് ലെഫ്റ്റ് സൈഡിലെ എഞ്ചിൻ അതിൻ്റെ പ്രവർത്തനം വീണ്ടെടുത്ത ശേഷം റൈറ്റ് സൈഡിലെ എഞ്ചിന് സമയം കിട്ടുന്നില്ല. അതായത് അടുത്ത സ്വിച്ച് ഓൺ ചെയ്ത് അത് പ്രവർത്തനക്ഷമമാക്കി വിമാനത്തെ വീണ്ടും മുകളിലേക്ക് പറന്നുയർത്തുവാനുള്ള സമയം കിട്ടുന്നില്ല. അതിനു മുമ്പ് വിമാനം നിപതിക്കുകയാണ് ചെയ്തത്. ഇവിടെ ഒത്തിരി ചോദ്യങ്ങൾ അവശേഷിപ്പിക്കുന്നു, ദുരൂഹതകൾ ഒത്തിരി, പിന്നെയും ഉത്തരം കിട്ടാത്ത ഒത്തിരി ചോദ്യങ്ങൾ പിന്നെയും അവശേഷിപ്പിക്കുകയാണ്. പ്രത്യേകിച്ചും അങ്ങനെ ഒരു പൈലറ്റ് മനഃപൂർവ്വം ചെയ്യുമോ അങ്ങനെ ഒരു അട്ടിമറി? പ്രത്യേകിച്ചും ഈ രണ്ട് പൈലറ്റുമാരെ കുറിച്ചും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ മാധ്യമങ്ങൾ വാതോരാതെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിമാനത്തിന്റെ ക്യാപ്റ്റനാകുന്ന ആ ഒരു പൈലറ്റ് വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പൈലറ്റാണ്. അദ്ദേഹം വളരെ സാത്വികനാകുന്ന ഒരു മനുഷ്യനാണ്. വിവാഹം പോലും കഴിക്കാതെ പിതാവിനെ സേവിച്ചൊക്കെ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ഇങ്ങനെയുള്ള കഥകൾ അദ്ദേഹത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടു. അതുപോലെ തന്നെ കോ പൈലറ്റ് ക്ലൈവ് കുന്ദർ എന്ന് പറയുന്ന മുംബൈക്കാരനാകുന്ന ഒരു ക്രിസ്തീയ വിശ്വാസിയാകുന്ന പൈലറ്റ്, അദ്ദേഹത്തിനും പത്ത് 3000-ൽ 4000-ലധികം ഫ്ലൈയിങ് അവേഴ്സ് അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ആയിട്ടുണ്ട്. അദ്ദേഹം എക്സ്പീരിയൻസ്ഡ് പൈലറ്റാണ്. ഈ വിമാനം പറന്നുയരുമ്പോൾ കോ പൈലറ്റാകുന്ന ക്ലൈവാണ് ഈ വിമാനം പറത്തിയിരുന്നത്. ക്യാപ്റ്റൻ കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യുകയായിരുന്നു. ഇത്രയുമൊക്കെ വിവരങ്ങളാണ് നമുക്കുള്ളത്. എന്നാൽ കോക്പിറ്റ് റെക്കോർഡിങ്സിൽ നിന്ന് ഈ പൈലറ്റുമാരുടെ സംഭാഷണം ആര് ആരോട് പറയുന്നു എന്നുള്ളത് ഇതുവരെ വ്യക്തമായിട്ടില്ല. അതായത് നീ എന്തിനാണ് കട്ട് ഓഫ് സ്വിച്ച് ഓഫ് ചെയ്തതെന്ന് ചോദിച്ചത് ആരാണ്? ഏത് പൈലറ്റാണ്? വിമാനം പറത്തുന്ന പൈലറ്റാണോ അതോ ഒബ്സർവ് ചെയ്തുകൊണ്ടിരുന്ന ക്യാപ്റ്റനാണോ ഇത് ചോദിച്ചതെന്ന് ഇതുവരെയും തിരിച്ചറിവാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള വിവരങ്ങൾ തിരിച്ചറിയുമ്പോൾ മാത്രമേ കൂടുതൽ കാര്യങ്ങൾക്ക് വ്യക്തത ഉണ്ടാകുകയുള്ളെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മാത്രമല്ല, ഈ ഒറ്റ സെന്റൻസ് കൊണ്ട് മാത്രം എന്താണ് അവിടെ സംഭവിച്ചതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
അങ്ങനെ എന്തെങ്കിലും ചർച്ചകളോ മറ്റ് സംഭാഷണങ്ങളോ ഈ ടേക്ക് ഓഫിന് ശേഷം ഉണ്ടായിട്ടുണ്ടോ എന്നറിയണമെങ്കിൽ ആ ഒരു വോയിസ് റെക്കോർഡിംഗ് മുഴുവനായിട്ട് പുറത്തുവിടുകയും അത് വ്യക്തതയോടുകൂടെ ആര് ആരോട് സംസാരിച്ചു എന്നുള്ളതിന് ഉള്ള വിവരങ്ങളോടുകൂടെ പുറത്തുവിടുകയും ചെയ്തുവെങ്കിൽ മാത്രമേ എന്താണ് കോക്പിറ്റിൽ നടന്നതെന്ന് അറിയുകയുള്ളൂ. പ്രത്യേകിച്ചും പൈലറ്റുമാരുടെ സൗണ്ട് തിരിച്ചറിയണമെങ്കിൽ, റെക്കഗ്നൈസ് ചെയ്യണമെങ്കിൽ അവരെ രണ്ടുപേരെയും അടുത്ത് അറിയുന്ന ഇടപഴകിയിട്ടുള്ള ആളുകൾ ആ വോയിസ് കേട്ട് ഇതാരുടെ ശബ്ദമാണെന്ന് തിരിച്ചറിഞ്ഞേ മതിയാകത്തുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ വേണ്ടത് ഈ കോക്പിറ്റിൻ്റെ അകത്തെ വീഡിയോ ആണ്. അതായത് ഈ കട്ട് ഓഫ് സ്വിച്ച് ഓഫ് ആക്കിയത് ഏത് പൈലറ്റിന്റെ കൈയാണെന്ന് വ്യക്തമാക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരേണ്ടതായിട്ട് ഇരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ആ ഒരു ഓഡിയോയുടെ അടിസ്ഥാനത്തിൽ രണ്ട് പൈലറ്റുമാരുടെ സംഭാഷണം മാത്രമാണ് കേൾക്കുവാൻ ഇടയായിത്തീരുന്നത്. മൂന്ന് പോസിബിലിറ്റീസാണ് പറഞ്ഞത്. ഒന്നാമത് ഒരു ഇറർ കൊണ്ട് അത് സംഭവിക്കുന്നു, അതിന് വളരെ സാധ്യത കുറവാണ്. രണ്ടാമത് മനഃപൂർവ്വമായിട്ട് ഒരു പൈലറ്റ് അത് ചെയ്തു, അങ്ങനെയാണെങ്കിൽ അത് വലിയ ഒരു അട്ടിമറിയാകാനും സാധ്യതയുണ്ട് എന്ന് നമുക്ക് സംശയിക്കാം. മൂന്നാമത് അബദ്ധവശാൽ ചെയ്തു, അങ്ങനെ ഒരു ചെറിയ നേരിയ സാധ്യതയുണ്ട്. എന്താണെങ്കിലും അബദ്ധവശാൽ ആണെങ്കിൽ ഒരു മനുഷ്യന്റെ ഒരു അബദ്ധം വരുത്തി വെച്ച വിന എത്ര വലുതാണ്. ഒരു ചെറിയ അബദ്ധമെന്ന് നമുക്ക് പറയാം, പക്ഷെ ആ ചെറിയ അബദ്ധം വരുത്തി വെച്ച വിന എത്ര വലുതാണ്. 260ഓളം ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുത്തി ഒരു രാഷ്ട്രത്തെ മുഴുവൻ തലകുനിച്ച് സങ്കടത്തിൽ നിർത്തുന്ന ഒരു അനുഭവമായി മാറി. ഈ പാഠഭേദത്തിലൂടെ എൻ്റെ പ്രേക്ഷകരോട് എനിക്ക് ഓർപ്പിക്കാനുള്ളത്, മനുഷ്യൻ എത്ര കരുത്തനാണെങ്കിലും എത്ര ബുദ്ധിയുള്ളവനാണെങ്കിലും മനുഷ്യൻ്റെ ചെറിയ ചെറിയ അബദ്ധങ്ങൾ ഒരുപക്ഷെ ഇത്തരം വലിയ വിപത്തുകൾ വരുത്തുവാൻ കാരണമാക്കി തീർക്കും. ഒരു മനുഷ്യനും പൂർണ്ണതയുള്ളവൻ അല്ല. അതുകൊണ്ടാണ് ആ കോക്പിറ്റിൽ രണ്ട് പൈലറ്റുമാരെ ഇരുത്തിയിരിക്കുന്നത്. കാരണം ഒരാൾക്ക് അബദ്ധം പറ്റിയാലും മറ്റൊരാൾ ഒബ്സർവ് ചെയ്യുവാൻ അവിടെ ഉണ്ടാകണം, കാര്യങ്ങൾ നേരെയാക്കുവാൻ അവിടെ ഉണ്ടാകണം. കാരണം ആകാശത്തൂടെ പറക്കുന്ന വിമാനത്തിന് അബദ്ധം പറ്റിയെന്ന് പറഞ്ഞ് എക്സ്ക്യൂസ് പറഞ്ഞ് രക്ഷപ്പെടുവാനുള്ള ഒരു മാർഗമില്ല. വിമാനം പോകട്ടെ, കരയിലൂടെ ഓടിക്കുന്ന വാഹനങ്ങളാണെങ്കിൽ പോലും നമുക്ക് അബദ്ധം പറ്റിയെന്ന് പറവാൻ, അങ്ങനെ എക്സ്ക്യൂസ് പറവാൻ യാതൊരു അനുവാദവുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ കേരളത്തിലാണ്. കേരളത്തിൽ പലപ്പോഴും ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ കണ്ട ഒരു കാര്യം, ഓവർടേക്കിങ്, ഡിവൈഡർ ഇല്ലാത്ത റോഡുകളിലൂടെ ഏത് നിമിഷവും ഓപ്പോസിറ്റായിട്ട് ഭ്രാന്തന്മാരെ പോലും വാഹനം ഓടിച്ചു വരുന്ന, ഓവർടേക്ക് ചെയ്ത് വരുന്ന ഈ വാഹനങ്ങൾ, അതൊരു വലിയ അപകടമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ പുനലൂരിൽ നിന്ന് അടൂരൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ നല്ല മഴയുള്ള സമയം, നല്ല മഴ, ഹസാർഡ് ലൈറ്റൊക്കെ ഇട്ട്, അതായത് ഇൻഡിക്കേറ്ററൊക്കെ ഇട്ട്, കാരണം അതുപോലെ മഴയാണ്, കോരിച്ചൊഴിയുന്ന മഴയാണ്, മുമ്പിലെ ഹെഡ്ലൈറ്റൊക്കെ ഓൺ ചെയ്ത് അങ്ങനെ വളരെ സാവകാശം വരുമ്പോൾ തന്നെ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങളിൽ ചിലത് വളരെ ഭ്രാന്തന്മാരെ പോലെ ഓവർടേക്ക് ചെയ്ത് വരുന്ന കാഴ്ച. ഈ മഴയത്ത് ഇത്രയും അപകട സാധ്യതയുള്ള സമയത്ത് പോലും അവരവരുടെ ഭ്രാന്തമാകുന്ന ആ ഒരു ഡ്രൈവിംഗ് സ്വഭാവമാണ് കാണിക്കുന്നത്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് അവർക്ക് തന്നെയല്ല മറ്റുള്ളവർക്കും നാശമുണ്ടായിക്കഴിഞ്ഞ് അബദ്ധം പറ്റി എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു നിമിഷത്തിലെ അബദ്ധം എത്ര പേരുടെ ജീവിതം അപകടത്തിലാക്കും. പലരും പലപ്പോഴും ജീവിതം കൊണ്ട് ചൂതാടുന്നവരാണ്, അതായത് ഗ്യാമ്പിൾ ചെയ്യുന്നവരാണ്. അവർക്ക് ഇങ്ങനെയുള്ള സാഹസികമാകുന്ന പ്രവർത്തികളിൽ വലിയ സന്തോഷമാണ്. അവർ സാഹസികതയിൽ അഭിമാനം കൊള്ളുന്നു. പക്ഷെ വേദപുസ്തകം പഠിപ്പിക്കുന്നു, ദൈവം സാഹസികതയെ വെറുക്കുന്നു അല്ലെങ്കിൽ പകയ്ക്കുന്നു. ദൈവമക്കളെ, അങ്ങനെ ഒരു വാക്യമുണ്ട് കേട്ടോ, ദൈവം സാഹസികതയെ വെറുക്കുന്നു. എന്നെ വളരെയധികം എനിക്ക് കൗതുകമുളവാക്കിയിട്ടുള്ള ഒരു വാക്യമാണ്. ദൈവം മനുഷ്യൻ സാഹസികനാകുവാൻ ഇഷ്ടപ്പെടുന്നില്ല. എന്താണെങ്കിലും അപകടത്തിന്റെ പൂർണ്ണമായ വിവരങ്ങൾ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. അതൊരു മാനുഷിക അബദ്ധമാകാം. എനിക്ക് ആസാദിയുടെ പ്രേക്ഷകരോട് ഈ ഒരു അനുഭവത്തിന്റെ വെളിച്ചത്തിൽ നിന്ന് പറയാനുള്ള ഒരു ചെറിയ സന്ദേശം, നമ്മളുടെയൊക്കെ ജീവിതത്തിൽ ചെറിയ അബദ്ധങ്ങളെന്ന് നമ്മൾ ഓമനപ്പേരിട്ട് വിളിക്കുന്ന, ഒരുപക്ഷെ ഒരു സോറി കൊണ്ട് അവസാനിപ്പിക്കുവാൻ കഴിയുമെന്ന് നമ്മൾ ചിന്തിക്കുന്ന പല നമ്മുടെ പ്രവൃത്തികളും വളരെ ദൂരവ്യാപകമാകുന്ന ഫലം ഉണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് നാം വളരെ ശ്രദ്ധാലുക്കളായിരിക്കണം. വേദപുസ്തകത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു ചെറിയ അബദ്ധത്തിന്റെ ദുരന്ത ഫലം പറഞ്ഞ് ഞാൻ ഈ പാഠഭേദം അവസാനിപ്പിക്കുവാനാണ് ശ്രമിക്കുന്നത്. മത്തായി സുവിശേഷം 2-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു, കിഴക്ക് നിന്ന് വന്ന വിദ്വാൻമാർ വളരെ ജ്ഞാനികളാണ് കേട്ടോ. അവർ നക്ഷത്രം കണ്ടു, യഹൂദന്മാരുടെ രാജാവായി ഒരുവൻ പിറന്നു എന്ന് അറിഞ്ഞു. അവർ യാത്ര ചെയ്ത് അങ്ങ് ജെറുസലേമിൽ എത്തുകയാണ്. ഇത്രയും സമയം നക്ഷത്രത്തെ നോക്കി യാത്ര ചെയ്തവർ അല്പസമയത്തേക്ക് അവരുടെ ബുദ്ധിയിൽ ഒന്ന് ആശ്രയിച്ചു. അവരുടെ ബുദ്ധി പറഞ്ഞു, രാജാവല്ലേ പിറന്നിരിക്കുന്നത്, രാജാവ് പിറന്നാൽ എവിടെ പിറക്കും? രാജകൊട്ടാരത്തിൽ പിറക്കും. അങ്ങനെ നക്ഷത്രത്തിൽ നിന്നുള്ള കണ്ണെടുത്ത് ഹേരോദാവിന്റെ കൊട്ടാരത്തിലേക്ക് പോയി. അതുകൊണ്ടുണ്ടായ ദുരിത ഫലമെന്താണ്? ആയിരക്കണക്കിന് അമ്മമാർക്ക് അവരുടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടു. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾക്ക് അവരുടെ ജീവൻ നഷ്ടപ്പെട്ടു. കാരണമെന്താ? ഹേരോദാവിന്റെ ക്രൂരതയെന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. അല്ല, വിദ്വാൻമാരുടെ ഒരു ചെറിയ അബദ്ധം. അല്പസമയത്തേക്ക് ദൈവത്തിന്റെ പദ്ധതിയിൽ നിന്ന്, ദൈവത്തിന്റെ ആലോചനയിൽ നിന്ന്, ദൈവം നൽകിയ വഴികാട്ടിയിൽ നിന്ന് കണ്ണെടുത്തത് കൊണ്ട്, ഒരു ചെറിയ അബദ്ധം കൊണ്ട് ഉണ്ടായ വിപത്ത് ഒത്തിരി വലുതാണ്. വേണമെങ്കിൽ നമുക്ക് സോറി കർത്താവെ, അല്പസമയത്തേക്ക് എൻ്റെ കണ്ണൊന്ന് മാറിപ്പോയതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ക്ഷമ ചോദിക്കുവാൻ പറ്റും. ഒരു സോറി കൊണ്ട് തീരുന്നതല്ല അതിൻ്റെ പരിണിത ഫലമെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അതുകൊണ്ട് ചെറിയ അബദ്ധമെന്ന് പറഞ്ഞ് നമുക്ക് ഒരിക്കലും ചില കാര്യങ്ങളെ അവഗണിക്കുവാൻ കഴിയുകയില്ല. സാധാരണ ഇംഗ്ലീഷിൽ പറയുന്ന വളരെ പ്രശസ്തമാകുന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്, a stitch in time can save 9. ഒരു സമയത്തുള്ള തുന്നൽ 9 പേരെ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, രക്ഷിക്കും. എന്താണ് ഈ ഒരു പ്രോവർബിന്റെ അർത്ഥം? സാധാരണയായിട്ട് ആളുകൾ പറയാറുള്ളത്, ഒരു ഫാബ്രിക്കിൽ, ഒരു തുണിയിൽ ഒരു ചെറിയ തുന്നലുണ്ടായാൽ അപ്പോൾ തന്നെ അത് തുന്നിയാൽ ആ ഒരു കീറൽ പിന്നെ വലുതായി തീരുകയില്ല. അങ്ങനെ നമുക്ക് സമയം ലാഭിക്കാം എന്നൊരു അർത്ഥമാണ് പലപ്പോഴും ആളുകൾ ഇതിന്റെ പശ്ചാത്തലമായി പറയുന്നത്. പക്ഷെ ഞാൻ കേട്ടിട്ടുള്ള മറ്റൊരു പശ്ചാത്തലമുണ്ട്, മറ്റൊരു കഥയുണ്ട് ഈ പ്രോവർബിനെ കുറിച്ച്. ഇത് പഴയകാലത്ത് സമുദ്രത്തിൽ സഞ്ചരിക്കുന്ന നാവികരെ കുറിച്ചുള്ള ഒരു പഴഞ്ചൊല്ലാണ്. നമുക്കറിയാമല്ലോ, പഴയ കാലത്ത് പായ്ക്കപ്പലുകളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. കാറ്റിനെ ഉപയോഗിച്ച് സഞ്ചരിക്കുന്ന ഈ പറഞ്ഞ കപ്പലുകൾ, വള്ളങ്ങൾ. അങ്ങനെയുള്ള കപ്പലുകളിൽ അല്ലെങ്കിൽ വള്ളങ്ങളിൽ കെട്ടിയിരിക്കുന്ന ആ പായ്ക്കൊരു ചെറിയ കീറലുണ്ടായാൽ ഉടനെ തന്നെ അത് റിപ്പയർ ചെയ്യണം, നാളത്തേക്ക് വെക്കരുത്. നാളത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നാളെ നാളെ എന്ന് ചിന്തിച്ച് ആ കീറൽ അവിടെ അവശേഷിപ്പിച്ചാൽ അത് തുന്നിയില്ല എങ്കിൽ നാളെ ഒരു വലിയ കൊടുങ്കാറ്റ് വരും. ആ കൊടുങ്കാറ്റ് വരുമ്പോൾ ഈ കീറൽ അത് വളരെ വലുതായി മാറും. പിന്നീട് ഈ പാ ഉപയോഗശൂന്യമായി മാറും. ആ പായ്ക്കപ്പൽ കാറ്റിലും തിരമാലയിലും പെട്ട് മുങ്ങുവാനുള്ള സാധ്യതയുണ്ട്, അതിൻ്റെ ലക്ഷ്യം തെറ്റുവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തക്ക സമയത്ത് ചെയ്യുന്ന ഒരു തുന്നൽ 9 പേരെ രക്ഷിക്കും എന്ന ആ പഴഞ്ചൊല്ല് എത്ര അർത്ഥവത്താണ്. അതുകൊണ്ട് ചെറിയ അബദ്ധങ്ങൾ അപ്പോൾ തന്നെ നാം അതിനെ റിപ്പയർ ചെയ്യണം, അതിനെ നേരെയാക്കണം, നാളത്തേക്ക് വെക്കരുത്. അങ്ങനെ നാളത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് സമയനഷ്ടവും അത് വലിയ ദുരിത അനുഭവങ്ങൾക്ക് കാരണവുമായി തീരും. പ്രൊക്കാസ്റ്റിനേഷൻ എന്ന പദം നിങ്ങൾ കേട്ടിട്ടില്ലേ? ഈ അടുത്ത സമയത്ത് ഒത്തിരി യൂട്യൂബ് ആഡുകളിൽ പലരും പറയുന്ന ഒരു പദമാണ് പ്രൊക്കാസ്റ്റിനേഷൻ. പ്രൊക്കാസ്റ്റിനേഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? അതിൻ്റെ അപകടം എന്താണെന്നറിയാമോ? ഇന്ന് ചെയ്യേണ്ട കാര്യം ഇന്ന് ചെയ്യാതെ നാളത്തേക്ക് മാറ്റിവെക്കുക. അങ്ങനെ നാളെ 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 എന്ന് മാറ്റിവെക്കുന്ന ആളുകളെ കുറിച്ചാണ് ഈ പല യൂട്യൂബ് പരസ്യക്കാരും പറയുന്നത്. അവർ പറയുന്നു, പ്രൊക്കാസ്റ്റിനേഷൻ ഒരു വലിയ പ്രശ്നമാണ്, അത് അവഗണിക്കരുത്, അതിനെ ജയിച്ചെങ്കിലേ നിങ്ങൾക്ക് ജീവിത വിജയം കാണുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ എൻ്റെ ആസാദി പ്രേക്ഷകർക്ക് വേണ്ടി നൽകുന്ന ഒരു സന്ദേശം, ഞാൻ വലിയ മിടുക്കനാണ്, എനിക്കെല്ലാം അറിയാമെന്ന് അഹങ്കരിച്ച് ജീവിക്കാതെ നാം മനുഷ്യരാണ്, പെർഫെക്റ്റ് അല്ല, ഒത്തിരി കുറവുകളുണ്ട് എന്ന് മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തിൽ വളരെ ശ്രദ്ധയോടുകൂടെ ജീവിക്കണം. നമുക്കുള്ള അബദ്ധങ്ങൾ വേഗത്തിൽ തന്നെ നമ്മൾ തിരുത്തണം. അങ്ങനെ തിരുത്താൻ കഴിയാത്തൊരു മനസ്സാണെങ്കിൽ അങ്ങനെയുള്ള അബദ്ധങ്ങൾ, തിന്മകളെ നാളെ നാളെ എന്ന് നീട്ടിക്കൊണ്ടുപോയാൽ ജീവിതത്തിൽ നാം ഒരു പരാജയമായി മാറുവാൻ സാധ്യതയുണ്ട്. എന്തായാലും എയർ ഇന്ത്യ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൻ്റെ യഥാർത്ഥ കാരണങ്ങൾ നാളെ ഒരിക്കൽ പുറത്തു വന്നു എന്നിരിക്കാം. ഏത് പൈലറ്റിനാണ് അബദ്ധം പറ്റിയത്, അല്ല അറിവോടുകൂടിയാണോ, അല്ല എഞ്ചിൻ എററാണോ, ഇതൊക്കെ നാളെ നമ്മൾ കേൾക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ ആസാദിയുടെ പ്രേക്ഷകരോട് ഇന്നത്തേക്കായി ഒരു സന്ദേശം നൽകുന്നു. നമുക്കൊക്കെ വരുന്ന ചെറിയ അബദ്ധങ്ങളെ ഇഗ്നോർ ചെയ്യരുത്. ഒരുപക്ഷെ അത് വലിയ തിന്മകൾക്ക് കാരണമായി തീരും. ഈ പാഠം നൽകിക്കൊണ്ട് ഇന്നത്തെ പാഠഭേദം അവസാനിപ്പിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. God bless you all. Have a wonderful time.